10-ാം വയസ്സിൽ സ്വന്തം വീട്ടിലെ പൂച്ചയെ കൊല്ലുന്നു. പിന്നീട് സ്വന്തം മുത്തശ്ശിയെയും മുത്തശ്ശനെയും അവസാനം തന്റെ അമ്മയിൽ വരെ എത്തി നിൽക്കുന്ന കൊലപാതകങ്ങൾ. Coed killer, coed butcher, bigot എന്നുമൊക്കെയുള്ള വിളിപ്പേരുകളിൽ 1960-70കളുടെ കാലഘട്ടത്തിൽ അമേരിക്കയും പിന്നീട് ലോകത്തെ തന്നെ ഞെട്ടിച്ച എഡ്മണ്ട് എമിൽ കെംപർ മൂന്നാമൻ എന്ന സീരിയൽ കില്ലർ. അമേരിക്കയിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ളതും ഇന്ന് സുവർണ സംസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്നതുമായ കാലിഫോർണിയ സംസ്ഥാനം. പക്ഷേ 1948-ന്റെ അവസാനം അവിടമാകെ നാശം വിതച്ച ഒരു ഭൂകമ്പമുണ്ടായി. ആ ഭൂകമ്പത്തിൽ പകച്ചു നിന്ന ലോകം മാധ്യമങ്ങളുടെ തലസ്ഥാനം എന്ന് ഇന്ന് വിളിപ്പേരുള്ള കാലിഫോർണിയയിലെ ബർബാങ്ക് നഗരം. 1948-ലെ ഡിസംബർ മാസത്തിലെ ശൈത്യകാലം. ഭൂകമ്പത്തിന്റെ ഓർമ്മകളെ മറക്കുവാനായി ഡിസംബർ 18-ന് ക്ലാർനാൽ എലിസബത്തിനും എഡ്മണ്ട് എമിൽ കെംപർ ജൂനിയറിനും മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചു. അവർക്ക് ജനിച്ച ഏക ആൺതരിയായിരുന്നു അത്. അവർ അവനെ എഡ്മണ്ട് എമിൽ കെംപർ മൂന്നാമൻ എന്ന് പേരിട്ടു.